അപ്പൊ മുതലാളി, പണിയൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എന്നാ പോട്ടെ.
ആ കഴിഞ്ഞാ ഓ
എന്താ കണ്ണാടിന്റെ മുന്നിൽ താടിയൊക്കെ നോക്കിയിട്ടൊരു പരിപാടി?
ഞാൻ താടി അങ്ങ് പഠിച്ച ആളാണ്. കൊറേ ആയില്ലേ ഈ മോഡൽ, ഇപ്പൊ കൊറിയൻ ലുക്കാ.
അതെന്താ
ഇപ്പൊ താടിയൊന്നും ഇല്ലാത്തതാ എല്ലാവർക്കും ഇഷ്ടം.
താ താടി പഠിക്കാൻ എനിക്കൊന്ന് താടി വരേറ്റാണ്ടില്ല. ഞാൻ ഫുള്ള് ബുർഖാന്റെ ആളാ.
എന്താ നിങ്ങക്ക് താടി വന്നിക്കില്ല?
ഇവിടെ ഇല്ല,
നിങ്ങൾക്ക് എത്ര വയസ്സായി? പത്തറുപത് വയസ്സിന്റെ അടുത്തായില്ലേ?
ആ ഇല്ല, ഇവിടെ ഒന്നും വരുന്നില്ലല്ലോ താടി.
ഇതുവരെ താടി വന്നില്ല? ഏ ഇതായി പറയുന്ന പോത്ത് പോലെ ആയിട്ടും താടി വരാത്ത ആൾക്കാർ ഇല്ലേ?
ഇല്ല, ഈ താടിയൊന്നും കളയണ്ട കേട്ടോ. താടിയൊക്കെ നമുക്ക് ആകെ റാഹത്തിൽ.
താടി നിങ്ങൾക്ക് അത്ര ഇഷ്ടാ?
പിന്നെ താടി എനിക്കൊന്നും ഇവിടെ വരേറ്റല്ലേ, അല്ലെങ്കിൽ മൊത്തം താടി വെക്കൂലേ.
ഏ ഏ
എനിക്കെന്നെ ഇത് വരാനുള്ള എന്തേലും മാർഗം അപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണേ.
ഞാനൊരു മരുന്ന് തന്നാ തേക്കുവാ.
അതെ.
ഇത് നിങ്ങൾ തേക്ക്, എന്നിട്ട് നിങ്ങൾക്ക് താടി വന്നിക്കില്ലെങ്കിൽ ഹൺഡ്രഡ് പേഴ്സെന്റ് പൈസ തിരിച്ചങ്ങ് തരും.
ആ ആ ആ അത് ശരി.
ഇത് മിറക്കിൾ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ beard growth serum.
ആ
ഇൻസ്റ്റാ പേജ് ഒന്ന് കയറി നോക്കിയാൽ അതിൻ്റെ അകത്ത് ഒരുപാട് റിസൾട്ടുകൾ കാണാം. പലരും ഉപയോഗിച്ചിട്ട് റിവ്യൂസ് ഒക്കെ ഇട്ടത്.
ആ
ഹൺഡ്രഡ് പേഴ്സെന്റ് പൈസ തിരിച്ചു തരും. അത്രയും കോൺഫിഡൻസിൽ അവർ പറയുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് എത്രയായിരിക്കും?
ശരി. ആ
പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ ഇതിൽ വാട്സപ്പ് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ ഇൻസ്റ്റാ പേജിലും കയറി നോക്ക്, ഹൺഡ്രഡ് പേഴ്സെന്റ് റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. ഒന്ന് വാങ്ങി തേച്ചാൽ ഇതേപോലെയുള്ള ആ
അല്ല, ഇതേപോലെ കുറേ പിന്നെ ഐഡിയപരമായിട്ടുള്ള ആ.
അത് അതെല്ലാം നിങ്ങൾ പലതും തേച്ചിട്ടുണ്ടാവും, അതെല്ലാം വിട്ടേ ഇത് നിങ്ങളൊന്ന് തേച്ച് നോക്ക്. പൈസ തിരിച്ചു തരുമ്പോ വേറെ എന്തെന്നാ പറയണ്ടേ? ഇപ്പോ പോത്ത് പോലെയായിട്ടും താടി വളരാത്ത നിങ്ങളെ ചങ്കിനൊന്ന് മെൻഷൻ ചെയ്താ ഓനിക്കിതൊന്ന് പറഞ്ഞു കൊടുക്ക്. ഓനും താടി വന്നിട്ട് ഇതാ ഇങ്ങനെ ആക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവൂലേ? ഇങ്ങനെ ആക്കണം.